ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫ്രോക്ക് മോഡലുള്ള നൈറ്റികളാണ് കേട്ടോ. അതങ്ങനെ ഫ്രോക്ക് മോഡലിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഈ നൈറ്റികളാണ് കാണാൻ പോകുന്നത്. 250 റുപ്പീസ് ഓൺലി, അത്രയേ ഉള്ളൂ നമ്മുടെ എമൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ധാരാളമായിട്ട് 400-ന് വരെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഐറ്റാണ്. പ്യൂർ കോട്ടൺ അജ്രക് മെറ്റീരിയലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല സൂപ്പറാണ് കേട്ടോ, ക്വാളിറ്റി അടിപൊളിയാണ്. കയ്യിൽ ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഫ്രില്ലൻസ് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു പീറ്റർ പാൻ കോളർ പോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമ്മൾ കുറച്ചൊന്ന് സിമ്പിളാക്കി സ്റ്റിച്ച് ചെയ്തതെന്ന് മാത്രം. നല്ല ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡലാണ്, സൂപ്പറാണ്. ഇതിൽ 3 കളേഴ്സാണ് കിട്ടുന്നത്. അതുപോലെ ഇതിൻ്റെ പാറ്റേൺസ്, അതായത് ഇതിൻ്റെ പ്രിന്റ് മാറി മാറി വരുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാം ഓരോന്നായിട്ട് കാണിക്കാം. ബാക്കിൽ വരുന്നത്, ബാക്കിൽ സാധാ നെക്കാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ സാധാരണയായിട്ട് ടോപ്പിൻ്റെ മെറ്റീരിയലൊക്കെ തേക്കില്ല, അതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ബാക്കിലേക്ക് കെട്ടാനായിട്ട് ഇങ്ങനെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്, നോട്ടെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കയറെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോരോ കളേഴ്സ് ഇപ്പോൾ നമുക്ക് കാണാം. സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന മറ്റൊരു കളറ് കണ്ടില്ലേ? അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ നല്ല സൂപ്പറായിട്ട് ഇന്നത്തെ ട്രെൻഡിങ് അനുസരിച്ചുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡൽ നൈറ്റിയാണ് കേട്ടോ. ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. ഇത് 250 മാത്രമേ ഉള്ളൂ. ഇത് കേരളത്തിൽ എവിടെ ചോദിച്ചാലും നിങ്ങൾക്ക് 350 എബോലാണ് ഇത് സെയിൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇവിടെ മാത്രമാണ് 250. നിങ്ങൾക്ക് ധാരാളമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന രീതിക്ക് പ്യൂർ അജ്രക്ക് കോട്ടൺ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കും ഡൗട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. മിനിമം നിങ്ങൾ എടുക്കേണ്ടത് 30 എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് തന്നെ കുറവേ ഉള്ളൂ, 200 ആൻഡ് പ്ലസ് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മിനിമം ഒരു 5 പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ സൂപ്പറാണ് കേട്ടോ ഫ്രോക്ക് മോഡൽ കേട്ടോ. ഇതിൽ സൈസസ് എന്ന് പറയുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. എക്സൽ ആണ് നമ്മളിപ്പോൾ ചെറുതായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എക്സൽ സൈസാണ് കേട്ടോ. ഇതിനെ കുറച്ചും കൂടെ ഒരു 4 ഇഞ്ച് വിട്ട് കൂടുതലുണ്ടാകും ഡബിൾ എക്സലിന്. കണ്ടില്ലേ, എക്സൽ സൈസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മോഡൽ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, നല്ല ഒരു അടിപൊളി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സെയിം തന്നെ വരുന്ന ഒരു ബ്ലൂ. ഇതിൽ 3 കളേഴ്സ് ഒന്നേ ഉള്ളൂ. അജ്രക്കിൽ 3 കളറാണ് നമ്മൾ ചൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തത്. പ്രിന്റഡ് ആണെങ്കിൽ പറഞ്ഞാൽ മതി, ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ ഇട്ടാൽ മതി. നമ്മൾ അടുത്ത പ്രാവശ്യം ഓണാകുമ്പോഴേക്കും നമുക്ക് പറ്റുവാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം പ്രിന്റഡ് മെറ്റീരിയൽ കേട്ടോ. പ്രിന്റഡ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വർത്തമാൻ മറ്റേ ആ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, അതിൽ നമുക്ക് അടിച്ചിറക്കാം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ടോപ്പായിട്ട് യൂസ് ചെയ്തത് വീട്ടിൽ കുർത്തി ഇട്ട പോലെ തന്നെ ഉണ്ടാകും, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. നമുക്ക് നൈറ്റി ഇട്ട ഫീലേ ഉണ്ടാവില്ല. അത് പക്ഷെ നൈറ്റി മോഡലിലുള്ള ഫ്രോക്കാണ് കേട്ടോ. നൈറ്റി ആണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഫ്രോക്ക് മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തു എന്ന് മാത്രം. ഇപ്പോൾ കേരളത്തെ ട്രെൻഡാണല്ലോ, കോളേജ് പിള്ളേർ മുഴുക്കെ തന്നെയാണ് ഇടുന്നത്. ആരും നൈറ്റി ഇടാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്താണ്. സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. മിനിമം ഒരു 5 പീസ് എടുത്താൽ മതി. പോസ്റ്റൽ വഴി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് നമ്മൾ അയച്ചു തരും കേട്ടോ. പോസ്റ്റലിൽ കിട്ടുന്ന രീതിക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന രീതി അയച്ചു തരാം കേട്ടോ. താഴെ നല്ല വലിപ്പത്തിൽ ഫ്രില്ലെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്ന കളറ് കണ്ടോ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് XXL. ഇതാണ് XXL size കേട്ടോ. XXL കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാകും. അത് 4 ഇഞ്ച് വ്യത്യാസം ഉണ്ടാകും. ഇപ്പുറത്ത് 2 ഇഞ്ചും ഇപ്പുറത്ത് 2 ഇഞ്ചും കൂടി കൂടുതൽ കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്ന കളറ് സെയിം തന്നെ പ്രിന്റിൽ നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാം. കണ്ടോ, ചെറിയൊരു നെക്ക് പാറ്റേണാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, നെക്കിൽ കൊടുത്തിരിക്കുന്നത്. താഴെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. പിന്നിൽ കയറ് കൊടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. നല്ല ഷേപ്പിൽ നമുക്ക് കെട്ടി നിർത്തുകയും ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് വരുന്ന കളറ് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ സൂപ്പർ കളക്ഷനാണ്, മിസ് ചെയ്യണ്ട. എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യുക, വാട്സപ്പിലേക്ക് വന്നാൽ മതി. ഓക്കെ, അതിൽ തന്നെ സെയിം പ്രിന്റിൽ വരുന്ന ഒരു റെഡ് കളർ, സെയിം പ്രിന്റിൽ വരുന്ന ഒരു മെറൂൺ. കണ്ടില്ലേ, പഫ് സ്ലീവാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, പഫ് സ്ലീവാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള അജ്രക്ക് പ്യൂർ കോട്ടൺ ആണ്. അജ്രക്ക് മെറ്റീരിയൽ എല്ലാവരും അറിഞ്ഞ മെറ്റീരിയലാണല്ലോ. ടോപ്പ് പോലെ അടിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്. അതിലാണ് നമ്മൾ ഫ്രോക്ക് മോഡൽ നൈറ്റി തയ്ച്ചിരിക്കുന്നത്. 250 ഓൺലി ഉള്ളൂ, വിത്ത് GST എല്ലാം ചേർത്ത്. GST including ആണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു എക്സ്ട്രാ ഫീസൊന്നുമില്ല കേട്ടോ. അപ്പോൾ 250 രൂപയുള്ളൂ. മിനിമം 5 എണ്ണമെങ്കിലും ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫീഡിങ് നൈറ്റിയാണ് നമ്മൾ അടുത്തേക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഫീഡിങ് നൈറ്റി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.